നമ്മുടെ ചിഹ്നം ഇതാണ്, നമ്മുടെ ചിഹ്നം ഇതാ കേട്ടോ.
ചേച്ചി നമ്മളെ പൊക്കിയത് നമുക്കുള്ളേ.
ചാന്ദ മുപ്പത്തെട്ട് വയസ്സ്, നമ്മുടെ ചിഹ്നം മറക്കല്ലേ, മൊബൈലാണ് നമ്മുടെ ചിഹ്നം.
ഇതിനെ എങ്ങനെ കൊണ്ടുപോയി?
എടാ പൊക്കടാ അങ്ങോട്ട്.
ശരി, കൊണ്ട് വെക്ക്. ഒന്ന് ഒത്തു വരും ചേട്ടാ. ഇതാ ഇതാ. അപ്പൊ ശരി.
മോനെ എനിക്കാ കുത്തണേ.
എന്തിനാ
അയ്യോ മോനെ, അങ്ങനെ കുത്താനല്ല മോനെ, ഞാനാ സുധാകരനാ. എന്റെ ചിഹ്നത്തിന് തന്നെ കുത്തണേ, റബ്ബറുങ്ക.
എന്റെ അയക്കാൻ ഉത്താറാ?
മോനെ അച്ഛനമ്മയൊക്കെ വന്നില്ലയോ?
എനിക്കാരും അറിയാടാ.
അയ്യോ, നമ്മുടെ വാർഡിലുള്ള അല്ലയോ?
അമ്മ എന്റെ കന്നി കേട്ടോ, അനുഗ്രഹിക്കണമെന്ന്.
എടാ സ്ലിപ്പ് എടാ. ആ അല്ല ഇരിക്കാം കേട്ടോ.
മമ്മ ഇത് മതി, അത് വേറെ ഒപ്പിടണോ?
അത് മതി, നീ നീ കൈ കൊണ്ട്
അമ്മ സ്റ്റാറ്റസ് ഇടാനുള്ള നേരെ ചൊവ്വയൊക്കെ വരയ്ക്കണം.
മാറ
നശിപ്പിച്ച്.
വീട്ടിൽ പോടാ.
മോനെ ഓട്ടിട്ട് പോണേ. സ്ലിപ്പ് അവിടെ ഇത് വരച്ചില്ല.
അമ്മച്ചി പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ കൈവാരി വെച്ച് കഴിഞ്ഞാൽ ഉവ്വ വരും. എനിക്കിത് വേണ്ട. നിന്നെ ഇതിലേറാ കുത്തണ്ടേ?
എന്തു മാമ? അതിനകത്ത് ബട്ടണുണ്ട്, അതിലേത് കുത്തിയാൽ മതി.
പൊക്കോ.
സ്ലിപ്പ്. ഏ, കറണ്ടും ഇല്ലേ?
എനിക്ക് ഇതാ കൊണ്ട് തന്നെ.
ഇതല്ല മാവാ, സ്ലിപ്പ് സ്ലിപ്പ്, മറ്റേ പേരുള്ള സ്ലിപ്പ് കാർഡ്.
നിങ്ങളും ഞാനാ ബന്ധുവാണോ? അത് ആണേലും അല്ലേലും എന്തായാലും തലേന്ന് അങ്ങ് വന്നേക്കണം.
ഇവനൊക്കെ ആരാടാ പെരുപ്പിച്ച് വിട്ടത് രാവിലെ?
നമ്മുടെ ചെറുക്കന് കൊടുക്കണം കേട്ടോ. കൊച്ചു ചെറുക്കനെ അവനെ വിജയിച്ചു വരട്ടെ. ചേട്ടാ കൊടുത്താൽ മതി, കൊണ്ട് ചെന്നാ കൊടുത്താൽ മതി.
എൻ്റെ പൊന്നു കൊച്ചേട്ടാ, ഞാൻ ഇവിടെ അങ്ങ് ഉള്ളതല്ല. കൊച്ചേട്ടൻ്റെ തിരിച്ചറി കാർഡുണ്ടെങ്കിൽ ഇങ്ങോട്ട് എടുത്ത്.
ഞാൻ കാർഡ് തന്നിട്ട് എനിക്ക് ഓട്ടിടാൻ പറ്റത്തില്ല. എൻ്റെ കാർഡ് വെച്ചാൽ നീ ഓട്ടോ എടുത്ത കേട്ടോ. എന്നാ നീ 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 അങ്ങോട്ട് വേറെ ആരും അറിയത്തില്ല, നമ്മൾ രണ്ടുപേരും മാത്രം. നമ്മുടെ ചെറുക്കൻ ജയിക്കുക കേട്ടോ.
എന്നാ കൊച്ചേട്ടാ ഒന്ന് ഒപ്പിട്ട്.
നമ്മുടെ ചെറുക്കൻ ജയിക്കും കേട്ടോ. ഏ കല്യാണത്തിന് പറഞ്ഞേ തലേന്നെ അങ്ങ് വന്നേക്കണം.
ആ ശരി ശരി ശരി. ഇതൊക്കെ എവിടുന്ന് വന്നു?